പഠനത്തോടൊപ്പം യോഗ ക്യാമ്പയിന് തുടക്കമായി. ആരോഗ്യമുള്ള പുതുതലമുറയ്ക്ക് യോഗ എന്ന ആശയത്തോടെ CHERUPUZHA J M U P സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും ഹെൽത്ത് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പഠനത്തോടൊപ്പം യോഗ എന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന യോഗ പരിശീലന പദ്ധതി ആരംഭിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ യോഗാ പ്രദർശനവും പരിശീലനവും സംഘടിപ്പിച്ചു. പഠനവിടവ് നികത്താനും കൂടുതൽ ഊർജ്ജസ്വലതയോടെ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും യോഗ പരിശീലിക്കുന്നതോടെ സാധിക്കും എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരം ഒരു പദ്ധതി ആരംഭിച്ചത്. പഠനത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് നൽകി. എം ബി ഷീബ ടീച്ചർ പരിശീലന ക്ലാസ് നയിച്ചു. പ്രധാന അധ്യാപിക ചുമതലയുള്ള പി ലീനയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫ്ലോജസ് ജോണി സ്വാഗതവും സി കെ രജീഷ് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളായ സിയോണ മരിയ, ഇസമരിയ റോബിൻ, ആദിഷ് രതീഷ്, സി കെ രതു കൃഷ്ണ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഏഴ് അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണല്ലേ? അപ്പൊ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്ത്? അപ്പോ നമുക്ക് യോഗ പരിശീലനം കൂടി ഒരു കുടുംബത്തില്. അപ്പൊ നിങ്ങൾ കൂട്ടുകാർക്കായാലും ആശംസകൾ നേരുന്നുകൊണ്ട് നിർത്തും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.